Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ Jithin K Jose സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം നാഗർകോവിലിൽ ആരംഭിച്ചു. Mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയാണിത്. പൂജാ ചടങ്ങിൽ Vinayakan പങ്കെടുത്തു. അടുത്ത ആഴ്ചയോടെ Mammootty പുതിയ സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരം. ഈ സിനിമയിൽ Mammootty നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പോലീസ് വേഷത്തിലായിരിക്കും Vinayakan എത്തുക. വിനായകന്റെ വില്ലനായി മമ്മൂട്ടിയും. വിനായകന്റെ കഥാപാത്രത്തിലേക്ക് ആദ്യം പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെയാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ മറ്റ് സിനിമകളുടെ തിരക്ക് കാരണം അവർ ഈ പ്രൊജക്റ്റ് നിരസിച്ചതായാണ് റിപ്പോർട്ടുകൾ. സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ ഴോണറിലാണ് ചിത്രമൊരുക്കുന്നത്. സുഷിൻ ശ്യാമാണ് സംഗീതം. കണ്ണൂർ സ്ക്വാഡ് സിനിമയുടെ സംവിധായകൻ റോബി വർഗീസ് രാജ് ഛായാഗ്രഹണം നിർവഹിക്കും. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് Jithin K Jose. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് Mammootty താടി വടിച്ച് മീശ നീട്ടി വളർത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് ചേഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് Mammootty അവസാനമായി അഭിനയിച്ചത്. ഷെർലക് ഹോംസ് കഥകളിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ട് ചെയ്യുന്ന ചിത്രത്തിന്റെ പേര് Dominic and the Ladies Purse എന്നാണ്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായാണ് Mammootty അഭിനയിക്കുന്നത്. Mammootty കമ്പനി തന്നെയാണ് ഈ സിനിമയും നിർമ്മിച്ചിരിക്കുന്നത്.